Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്ക വെച്ചിട്ടുള്ളൊരു രസമാണ്. രസം പൗഡർ ചേർക്കാതെയാണ് ഞാൻ ഈ ഒരു രസം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാത്രത്തിലോട്ട് നമുക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇനി രണ്ട് മുരിങ്ങക്ക അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലെ മുരിങ്ങക്കായൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ശർക്കര പാനിയാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഒരു രണ്ടോ മൂന്നോ സ്പൂണ്, അത് നിങ്ങൾ നോക്കിയിട്ട് എത്ര വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ലൈറ്റ് മധുരം നമുക്കിതിന് വേണ്ടു കേട്ടോ. ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ഒന്നുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുളിയൊക്കെ ഒഴിച്ചതല്ലേ. ഇനി ഇതിലോട്ട് നമുക്ക് കടുക് താളിച്ചിട്ട് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, കൂടെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു ഒന്നേ കാൽ ടീസ്പൂൺ കായാണ് എടുത്തിട്ടുള്ളത്. കായൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. കാരണം പൊടിക്കായ ആയാലും കട്ടക്കായൊക്കെ അതിൻ്റെ ആ ഒരു കാരത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ ഏതാണ് എടുക്കുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ രസത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൂടെ ഒരു പിടി മല്ലിയിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ മല്ലിയിലയുടെയും ആ കായത്തിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഈ രസത്തിലോട്ടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ രസം തിളയ്ക്കുന്ന സമയത്ത് തന്നെ കടുക് താളിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങക്ക വെച്ചിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.